ഇന്നത്തെ വീഡിയോ വെയിലും മഴയും കൊണ്ട് പണിയെടുക്കുന്ന നമ്മുടെ അച്ഛന്മാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഫാദേഴ്സ് ഡേ ആയതുകൊണ്ട് ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. റീവർക്ക് പണിയായ കാരണം പൊതുവെ ആൾ കമ്മിയായിരുന്നു. ഈ സ്ഥലത്ത് വെയിലും മഴയുള്ള കാരണം രാവിലെ ഉച്ച വരെ നല്ല വെയിലായിരിക്കും. അതിന് ശേഷമാണ് മഴ വരുന്നത് ഉച്ച വരെ. അപ്പോൾ പൊതുവെ വെയിലും മഴയും കൊള്ളുക എന്നുള്ളത് ഇങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം അനുഭവിച്ചു. ഇത്രയും കാലം ഇങ്ങനെ ചെയ്തില്ല. പൊതുവെ വെയിൽ വൈകുന്നേരം വരെ വെയിൽ കൊള്ളും, അത് കഴിഞ്ഞിട്ട് മഴക്കാലത്ത് മഴ കൊള്ളും, അങ്ങനെയേ ശീലിച്ചിട്ടുള്ളൂ. ഉച്ച വരെ നല്ല വെയിലും അതിന് ശേഷം മഴയും അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു ഇപ്രാവശ്യം. റീവർക്കായ കാരണം ഒരു 5-6 കോളം ഉണ്ടായിരുന്നു ഫില്ലറ്, അതിൻ്റെ ചെറിയ പണിയാണ്. 3-4 പേര് ആദ്യം വന്ന് പണിയെടുത്ത് ഏകദേശമൊക്കെ സെറ്റാക്കും. പിന്നെ റീവർക്ക് ആയ കാരണം അതിൻ്റെ പൊട്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പണിയൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. പൊതുവെ വെയിലുള്ള സമയങ്ങളിൽ നന്നായി പണിയെടുക്കും. മഴ വരുമ്പോൾ ഞങ്ങൾ ചൂടിലൊക്കെ പോയി മിണ്ടാണ്ട് നിൽക്കും. അതാണ് ഞങ്ങളുടെ പണി. ആൾ കമ്മിയായിട്ട് തന്നെ ഞങ്ങളെല്ലാം പിടിപ്പിച്ച് ഒക്കെ സൈഡൊക്കെ വെച്ച് കറക്റ്റാക്കി. അപ്പോൾ പുതിയ സൈറ്റിൽ രണ്ടാൾക്കാർ പുതിയതായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ എടുക്കണമെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. എന്താ സംഭവം ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ ചാനലൊക്കെയാണ് അതിൻ്റെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ കൂടെ പണിയെടുക്കുന്ന ആളുടെ ഓരോ സങ്കടങ്ങൾ നമ്മളോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. പൊതുവേ എല്ലാവർക്കുമുള്ള സങ്കടം തന്നെയാണ് ആൾ പറയണത്. സാമ്പത്തികമായിട്ടുള്ള സങ്കടം തന്നെ, അടവുകൾ അങ്ങനെ ഉള്ളതൊക്കെ. പൊതുവേ നിർമ്മാണ തൊഴിലാളികളുടെ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള തന്നെ. എല്ലാവർക്കും ഉള്ളതാണ് സാമ്പത്തികം, അടവുകൾ തന്നെ മെയിനായിട്ടുള്ളത്. അതുകൊണ്ട് പൊതുവേ ഞങ്ങളെല്ലാവരും ഞായറാഴ്ച അടക്കം പണി തിരക്കാണെങ്കിൽ ഞായറാഴ്ച അടക്കം വരും. അങ്ങനെ ഈ പണി ഞായറാഴ്ചയൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തു. ഈ വർക്കായാലും വേഗം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് മുതലാളിൻ്റെ കയ്യിൽ നിന്നുള്ള ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എത്ര പണി ചെയ്തിട്ടും വേഗം പണി തീരുന്നില്ല. പൊതുവേ ആൾ കമ്മിയായിരുന്നു. ആൾ കമ്മിയായ പണി തീരില്ലല്ലോ. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പണി ഏകദേശം ഫിനിഷിങ്ങൊക്കെ ആക്കി. കമ്പിപ്പണിക്ക് മാത്രം ഞങ്ങൾ എപ്പോഴും ആൾ കൂടുതൽ വരാറുള്ളൂ. അതുവരെ ഞങ്ങൾ 3-4 ആളായിട്ട് പണിയെടുക്കും. രണ്ടാം നിലയിലായ കാരണം പൊതുവെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. വെയിലും മഴയും കൊള്ളാമെന്നുള്ളത് ഞങ്ങൾക്ക് ശീലമായ കാരണം പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഉച്ചവരെ നല്ല വെയിലൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ മഴയല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി സമാധാനം പോലെ മഴ വരുന്നത് അത്രയും നല്ലതല്ലേ വേണ്ടിയിരുന്നു. വേനൽ മഴയായ കാരണം അത്ര കടുപ്പിച്ചിട്ടൊന്നും പെയ്യില്ലായിരുന്നു. ചില സമയങ്ങൾ മാത്രം നന്നായി പെയ്യും. അങ്ങനെ ഓരോ ദിവസം പണിയെടുക്കണം, അങ്ങനെ ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കും. ഓരോ ദിവസം ഓരോ സെക്ഷനായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ റൂമായി ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് അങ്ങനെ വരും. ഫ്രണ്ടിലേക്കൊക്കെ ഇങ്ങനെ സൺസൈഡ് പോലെ അടിച്ചാണ്. 4 അടിയാണ് അത് അടിച്ചിരിക്കുന്നത്. ഫ്ലാറ്റ് വർക്കിലൊക്കെ പൊതുവെ ഞങ്ങൾ 4 അടി അടിക്കുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പൊതുവെ പണീനെക്കുറിച്ചൊന്നും പറയണമെന്നില്ല, കാരണം എല്ലാ വർക്കും എല്ലാം എല്ലാവരും അറിയുന്നതല്ലേ. ഞങ്ങളെ പൊതുവെ കഷ്ടപ്പാടുകൾ പൊതുവെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ്.
ഓരോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ വർക്ക് ഇങ്ങനെ കഴിഞ്ഞ് വരും. പിന്നെ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കുക, ചോറുണ്ണുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. വൈകുന്നേരമൊക്കെ പോകുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊക്കെ നനച്ചു കൊടുക്കും. മഴയുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും. എന്താണ് ഇതിൻ്റെ സ്ലാബ് അടിച്ചതിൻ്റെ അടിഭാഗം കണ്ടില്ല. പൊതുവെ സ്പാനൊക്കെ ആയ കാരണം സ്പാൻ മേലെ തൂക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ചിലവർക്ക് കൈവേദന പറയും, കാല് വേദന പറയും രണ്ടാം നില ഏതൊക്കെ വലിച്ചു കയറ്റുമ്പോൾ. പണ്ടൊക്കെ അത് കട്ടകൾ അങ്ങനെയൊക്കെ ആയ കാരണം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ എല്ലാം ഇരുമ്പ് സാധനങ്ങൾ, അതിൻ്റെ ഒരു കൈകാൽ വേദനയൊക്കെ ഉണ്ടാവും. പണി പുരോഗമനം വരുമ്പോൾ എല്ലാം ഉണ്ടാവുമല്ലോ. പക്ഷെ കഷ്ടപ്പാടാ ആലോചിച്ചൊക്കെ പണി ചെയ്യുക തന്നെ. അങ്ങനെ ഓരോ ഭാഗം ചെയ്തു. 3 റൂമാണ് ഉണ്ടായിരുന്നത്. 2 റൂമിൽ ഏകദേശം ഫാൻ ഫിനിഷിങ് കഴിഞ്ഞു. പിന്നെ ഒരു ചെറിയൊരു റൂമുണ്ട്, അത് പിറ്റേ ദിവസം ചെയ്യാൻ വേണ്ടി മിണ്ടാണ്ട് അതിന് സമയം കൊണ്ടാണ്ട് നടന്നു. പിറ്റേ ദിവസം വന്ന് അതിനൊക്കെ ഫിനിഷ് ചെയ്തു. ഇനിയുള്ളത് സ്റ്റെപ്പാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. സ്റ്റെപ്പ് 2 സ്റ്റെപ്പായി ചെയ്യണേ, പക്ഷേ ഒരു സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 21 സ്റ്റെപ്പ് ഒന്നായിട്ട് അടിക്കാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ 14 സ്റ്റെപ്പ് അടിച്ച് ലാൻഡിങ്ങൊക്കെ കൊടുത്ത് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ആളില്ലാത്ത കാരണം 21 സ്റ്റെപ്പ് ഒന്നായിട്ട് അടിക്കാമെന്നാണ്. നല്ല തട്ടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു, സൈഡൊക്കെ വെച്ചു. ഇനി ഓയിലടിക്കലേ പണിയുള്ളൂ. അതാണ് നമ്മുടെ വർക്ക്. വർക്ക് പറഞ്ഞാൽ നമ്മുടെ ഫിനിഷിങ് പക്ക വർക്കാണ്, കണ്ടില്ലേ. ലൈനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവില്ല. നമ്മളെ ഉള്ള സാധനം കൊണ്ട് പരമാവധി വൃത്തിയായിട്ട് എല്ലാവർക്കും ചെയ്ത് കൊടുക്കും. ചായ കുടിക്കാനുള്ള പോക്കാണ്. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് വന്നു. സ്റ്റെയർ കേസിൻ്റെ പണി തുടങ്ങി കേട്ടോ. സ്റ്റെയർ കേസ് അടി കഴിഞ്ഞു. അവിടെ ഒരു കോളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ലാൻഡിങ്ങിന് വേണ്ടിയിട്ട്. സ്റ്റെയർ കേസൊക്കെ അടി കഴിഞ്ഞു. 4 അടിയാണ് വീതി. തിരിച്ചിങ്ങോട്ട് അടിക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ അപ്പുറത്തൊരു ബീമൊക്കെ പിടിപ്പിച്ച് അതിൻ്റെ വാട്ടർ ലെവലൊക്കെ ചെയ്തു. അവിടെ സൈഡൊക്കെ ചരിഞ്ഞ് അത് പിടിപ്പിക്കണം. പിന്നെ അത് പിടിപ്പിച്ചു. ഇതാണ് നമ്മുടെ സൈറ്റിൽ വന്ന പുതിയ ആൾ. പിന്നെ ആ ചരുവ് പിടിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇനി സൈഡൊക്കെ വെച്ച് ആ ഭാഗം ഫിനിഷ് ചെയ്യാൻ പറഞ്ഞിട്ടാണ്. ഇതാ ഒരു ഭാഗത്ത് നിന്ന് സൈഡൊക്കെ വെച്ച് ചുവട്ടിൽ നിന്നുള്ള ഭാഗം സൈഡ് വെച്ച് കഴിഞ്ഞു. ഇത് നമുക്ക് ഉച്ചയ്ക്ക് റെസ്റ്റ് ചെയ്യാനുള്ള നമ്മുടെ പായും തലയാണ് കേട്ടോ. ഇത് വെച്ചാൽ ചിലപ്പോൾ 2 ദിവസം അങ്ങനെ തന്നെ ഇതാണ് നമ്മൾ വീട്ടിലുറങ്ങണതിൻ്റെ സുഖം ഇതിൽ കിട്ടില്ല. 1 മണിക്ക് നമുക്ക് റെസ്റ്റ് ടൈം ഉണ്ടാവും. അപ്പോഴേക്കും മഴയൊക്കെ വന്ന് ചെറുതായിട്ട് മഴയൊക്കെ പാറിപ്പോയി. ചെറുതായിട്ട് ഷീറ്റിലൊക്കെ ഉണ്ടല്ലോ മഴത്തുള്ളിയിട്ട് അതിൻ്റെ ഉച്ച കഴിഞ്ഞാൽ പൊതുവെ മഴ വരും. അതങ്ങനെ സൈഡൊക്കെ വെച്ചു, ആ ഭാഗം ക്ലിയർ ചെയ്തു. ഈ ബാക്കിയുള്ള ഭാഗം സ്റ്റെപ്പ് അടിക്കുമ്പോഴാണ് ഈ ഭാഗം സൈഡ് വയ്ക്കുക. അപ്പം ഇന്ന് കമ്പിപ്പണിയൊക്കെ തുടങ്ങാമെന്നായി. കമ്പിൻ്റെ അളവൊക്കെ ഏകദേശം എടുത്തു.
കമ്പിൻ്റെ അളവൊക്കെ എടുത്ത് ഞങ്ങൾ മേലെ പോയി ബീമൊക്കെ ആദ്യം കെട്ടണമല്ലോ. കുറച്ച് അടിച്ചൊക്കെ വൃത്തിയാക്കി. ഓയിലടിക്കണമെന്നൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, മഴ പെയ്താൽ പോവുമല്ലോ എന്നൊരു പ്ലാൻ. പക്ഷേ പണി വൃത്തിയാണെങ്കിൽ ഓയിലടിക്കണമല്ലോ. ഒക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചു. കമ്പിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഓയിലടിക്കുക, 2 ദിവസം മഴയില്ലെങ്കിലോ പറഞ്ഞിട്ട് ഓയിലടിക്കാണ്ട് വിട്ടു. ബീമിൻ്റെ അളവൊക്കെ എടുത്തിട്ട് പോയി. മേലേക്ക് പണി ചെയ്യില്ല, അതുകൊണ്ട് കമ്പിയൊന്നും ലാഭം ചെയ്യുന്നില്ല ഞങ്ങൾ. പ്ലാൻ കിട്ടുമെന്നറിയില്ല മൂന്നാം നിലയ്ക്ക്. പൊതുവെ അതിൽ വലിയ പണിയായത് ഈ സ്റ്റെയർ കേസായിരുന്നു. 21 സ്റ്റെപ്പ് ഒന്നായിട്ട് അടിക്കണതിൻ്റെ ബീമിനെ കമ്പിയൊക്കെ കയറ്റി, ഒക്കെ 16-ൻ്റെ കമ്പിയാണ്. എന്നാലും ചുവട്ടിലെ സ്റ്റെയർ കേസ് ഇത് 2 പീസായിട്ട് അടിച്ചത് ഞങ്ങൾ. പക്ഷെ മേലെ ഒന്നായിട്ട് അടിക്കാൻ വേണ്ടി പ്ലാനാണ്. സ്റ്റെപ്പ് ഹൈറ്റൊക്കെ 6 ഇഞ്ചാണ്, ഒക്കെ കറക്റ്റാണ്. രണ്ടാം നിലയ്ക്ക് കയറുമ്പോഴൊക്കെ ഫ്ലാറ്റ് വർക്കിൽ അപ്പോഴും 5 ഇഞ്ച് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്, നമ്മളത് 6 ഇഞ്ചാണ് കൊടുത്തത്. ഞങ്ങൾക്ക് മേലെ കയറാനുള്ള പുതിയ വഴിയാണ്, പോകാൻ വേറെ വഴിയൊന്നുമില്ല, വഴിക്ക് വേണ്ട വേണ്ടതാണല്ലേ. ഏണിയുള്ളതിനെ അതിൽ കടത്തി വെച്ചിട്ട് മെല്ലെ അതിൽ കൂടിയാണ് യാത്ര. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ തുടങ്ങണത്. ഇവിടെയാണ് ചിലവർക്കൊക്കെ ചില പ്രോബ്ലമൊക്കെ വരും സ്റ്റാർട്ടിങ് ട്രബിൾ. പക്ഷേ ഹൈറ്റൊക്കെ കറക്റ്റായി അടിച്ചിട്ടുണ്ട്. ചിലവർക്ക് ഹൈറ്റ് കൂടെ ഈ ഭാഗങ്ങളിൽ, നമുക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉച്ച നേരത്തെ ഇരിക്കുമ്പോൾ നല്ല മഴ വന്നു. വണ്ടിയും കൂടെ ഒരു ലോഡൊക്കെ വന്നിട്ട് അപ്പം മിണ്ടാണ്ടിരുന്നു. നല്ല മഴയല്ലേ, ഇത്തിരി പെയ്യട്ടെ പറഞ്ഞിരുന്നു. പലയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നല്ല അഴിക്കുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മേലെ കയറി കമ്പി കെട്ടാൻ വേണ്ടി ഷീറ്റിലൊക്കെ വെള്ളം നിൽക്കാൻ തുടങ്ങിയില്ല. ബീമൊക്കെ കെട്ടി വർക്ക് തുടങ്ങി. പൊതുവെ 16-ൻ്റെ കമ്പിയും 8 റിങ് തന്നെയാണ് യൂസ് ചെയ്യണത്. സ്പാനിനനുസരിച്ച് ഞങ്ങൾ കമ്പി എണ്ണം കൂട്ടും. ചില ഭാഗങ്ങളിൽ 6 കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ 5 കമ്പി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ബീമിൻ്റെ കമ്പിയൊക്കെ പണി കഴിഞ്ഞപ്പോൾ ഓയിലടിക്കൽ തുടങ്ങി. മഴയൊക്കെ വന്നു പോയപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കഞ്ചിക്കോടുള്ള മലയാണ് കണ്ടില്ലേ, നല്ല അടിപൊളി സീനറി. നമ്മുടെ ഫോണിൽ അത്ര ക്ലിയർ ഇല്ലെങ്കിലും നല്ല ചന്തമുണ്ട്. പരമാവധി ഞാൻ സൂം ചെയ്ത് അതിനെ വൃത്തി പോലെ എടുത്തിട്ടുണ്ട്. നല്ല ഫോണാണെങ്കിൽ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടാവും. പെടയായിട്ടുണ്ട് വീഡിയോ കണ്ടില്ലേ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആളിതാ ഓയിലൊക്കെ അടിച്ച് വൃത്തിയാക്കി. ആൾ പിന്നെ പണിയിലൊക്കെ നല്ല ഉഷാറാണ് കണ്ടില്ലേ. പുതിയ ആളാണ് നമ്മുടെ ആൾ. പൊതുവെ ആളുടെ കഥയൊക്കെ നമ്മുടെ അടുത്ത് പറയും. സാമ്പത്തികമായിട്ടുള്ള കഥയാണ് പറയുന്നത്. അത് നമുക്കുള്ള അതേ കഥ തന്നെയാണ് ആൾ നമ്മുടെ അടുത്ത് പറയണമെന്നുള്ളത് ആൾക്കറിയില്ല. പിന്നെ മെല്ലെ ചായ കുടിക്കാൻ വേണ്ടി മെല്ലെ ഇറങ്ങി.
ചായ കൂടെ നിന്ന് കമ്പിപ്പണിയൊക്കെ തുടങ്ങിയതാ. സ്ലാബിൻ്റെ പണിയൊക്കെ ഇട്ടു. ഫുള്ള് 10-ൻ്റെ കമ്പിയാണ്. ഒരു റൂം കഴിഞ്ഞു. തിരിച്ചും 10-ൻ്റെ കമ്പിയാണ്. വലിയ റൂമാകുമ്പോൾ പൊതുവേ നമ്മൾ കമ്പി വർക്ക് ചെയ്യും. അതാണ് നമ്മുടെ സൈറ്റിൻ്റെ വ്യൂ ആണ്, കണ്ടില്ലേ. ചന്തമൊക്കെ വന്നപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ അത് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ ഓയിലൊക്കെ അടിച്ച് ഇനി മഴ വന്നാൽ ഓയിൽ പോകാന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളത്. അപ്പോഴേക്കും വാർക്കാന്നുള്ള പ്ലാൻ ഇട്ടു. മേലത്തെ തട്ടിൻ്റെ പണി ചെയ്യുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ പണി തുടങ്ങി കേട്ടോ. ഫുള്ള് 12ആണ്, 12ഉം 10ഉം. കമ്പിയൊക്കെ ഞങ്ങൾ നന്നായി അടുപ്പിച്ചിട്ടു. അതാണല്ലേ കമ്പിപ്പണിയൊക്കെ അങ്ങനെ സ്റ്റെയർ കേസിന് കഴിഞ്ഞാൽ സൈഡൊക്കെ വെക്കല. അപ്പോൾ നല്ലൊരു മഴ വന്നു. അപ്പോൾ ഞാൻ പകുതി സ്റ്റെപ്പിൻ്റെ ഇതൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു സൈഡ്. നനയട്ടെ പറഞ്ഞിട്ട് അങ്ങനെ മിണ്ടാണ്ടിരുന്നു. തട്ടൊക്കെ നന മഴ വന്നപ്പോൾ നനഞ്ഞ് കുളിർന്ന് കിടക്കുന്നുണ്ട്. വാർക്കുമ്പോൾ ഈ മഴ കിട്ടട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ലാസ്റ്റ് ദിവസമാണ് കമ്പിപ്പണീൻ്റെ എൽഡ്രാഡൊക്കെ കിട്ടണം ഫ്രണ്ടിൽ. ഞങ്ങളുടെ മേസ്തിരിയാണ് എൽഡ്രാഡ് കെട്ടാൻ വേണ്ടി വന്നതാണ്. വൈകുന്നേരം മെല്ലെ വന്നപ്പോൾ പണി കൊടുത്താണ്. ഇനി കവറിങ് ബാക്കിൽ പണിയും ഈ സ്റ്റെപ്പ് അടിക്കൽ പണി തന്നെ ഉള്ളൂ. ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് സ്റ്റെപ്പൊക്കെ അടിച്ചാൽ ആ പണി കഴിഞ്ഞല്ലോ, വാർപ്പ് ദിവസം ചെയ്യേണ്ട വേണ്ടി. നേരത്തെ വർക്ക് ചെയ്യുക, കോൺക്രീറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക പറഞ്ഞിട്ടാണ് ഏകദേശം പണിയൊക്കെ തീർത്ത് വെക്കണത്. അപ്പോൾ അത് സ്റ്റെപ്പിൻ്റെ പണിയൊക്കെ ഞങ്ങൾ വാർപ്പ് ദിവസം ചെയ്യണം. പക്ഷേ ഇതിൽ തലേ ദിവസം തന്നെ പണിയൊക്കെ തീർത്തിട്ട് വാർക്കാൻ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ മൊത്തം 21 സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. രാവിലെ തുടങ്ങിയതാണ്. സഹായത്തിന് ഒരാളുണ്ടായിരുന്നില്ല. പകുതി സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന സഹായത്തിന്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. സമയമായി 4 മണി കഴിഞ്ഞു. 2-3 സ്റ്റെപ്പുണ്ട്. പിന്നെ കവറിങ് വെക്കണം പ്ലാനുണ്ട്. എന്ത് ചെയ്യണം എന്ന് പറയാൻ ആലോചന. അപ്പോൾ സ്റ്റെപ്പൊക്കെ അടിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്. സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ വേറെ പണി നോക്കണ്ടല്ലോ, ബാക്കിയൊക്കെ എല്ലാവരും ചെയ്യും വിചാരിച്ചു. കൂടെയുള്ള ആളിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ കൊടുത്താണ്, അല്ലെങ്കിൽ പിന്നെ ഞാൻ പണിയെടുക്കണമെന്നും കിട്ടില്ല. അങ്ങനെ സ്റ്റെപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഫുള്ളായി സൈഡൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ സെൻറ്റർ കൂടെ ഒരു വലവ് കൂടി അടിക്കണം, അത് നാളെ ചെയ്യാൻ വെച്ച് പ്ലാൻ ചെയ്തു. രാവിലെ വന്ന് ഒരു അരമണിക്കൂർ നീ പണി വേണ്ട പറഞ്ഞിട്ടേ.
പിന്നെ ഏകദേശം കംപ്ലീറ്റ് ആയി, സൈഡൊക്കെ വെച്ച് കഴിഞ്ഞു. വയറിങ്ങുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തന്നെ ഞാൻ വരുമ്പോഴേക്കന്നെ മറ്റേ കോൺക്രീറ്റുകാരൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ അടുത്തുള്ളവരാണ്, കൽമാട് ടീം. നമ്മുടെ പണിക്കാർ നേരത്തെ വന്നു. ഞാനെത്തുമ്പോൾ ഒരു 8:30 കഴിഞ്ഞു. കവറിങ്ങൊക്കെ വെച്ച് വയറിങ്ങുകാർ അവൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പോയി. കോൺക്രീറ്റുകാർ അവൻ്റെയൊക്കെ സെറ്റിങ് ചെയ്ത് കഴിഞ്ഞു, ലാഡറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അതിൻ്റെ ഓടി വന്ന് സെൻറ്റർ വരവൊക്കെ അടിച്ചിട്ടു. അപ്പോൾ നമ്മുടെ മേസ്തിരി നന തുടങ്ങി. രാവിലെ തന്നെ നല്ല വെയിൽ കണ്ടപ്പോൾ നനയൊക്കെ തുടങ്ങി കേട്ടോ. എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞ് മഴയൊക്കെ വന്ന് ഒന്നും കൂടി നനച്ചിട്ട് പോയി. സിമെൻറ്റ് വന്നു, 100 ചാക്ക് സിമെൻറ്റ് വന്നു. 90 95 ചാക്ക് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ലാഡറായ കാരണം സംഭവം 100 ചാക്ക് ആയി. കാരണം അവർ ഒന്നായിട്ട് ഒരു ചാക്കിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന നേരം ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും. അവരവൻ്റെ പണിയൊക്കെ തുടങ്ങി സെറ്റിൽമെൻറ്റൊക്കെ കഴിഞ്ഞതാ. സ്റ്റെയർ കേസ് തന്നെ ആദ്യം ഇടാൻ വെച്ചു. അതാണ് ഇത്തിരി കോൺക്രീറ്റ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ള കാരണം അതന്നെ ആദ്യം ഇട്ട് റിസ്ക് പണി തീർക്കാൻ പറഞ്ഞിട്ട് ആദ്യം 2-3 ചട്ടി ചുവട്ടിൽ നിന്ന് അങ്ങനെ ഇട്ടിട്ട് പിന്നെ മേലെ നിന്ന് തട്ടി. നമ്മുടെ ആൾ മേസ്തിരി, പിന്നെ മേസ്തിരിയാണ് വേണ്ടത് നിൽക്കില്ല, നന്നായി പണിയൊക്കെ ചെയ്യും. ചുവട്ടിൽ നിന്ന് തന്നെ അങ്ങനെ ക്ലിയർ ചെയ്തു. എനിക്ക് പിന്നെ നേരത്തിന് സമയം പോയാൽ മതി. അപ്പോൾ നമ്മുടെ ആൾക്കാരുടെ വൈബ്രേറ്റൊക്കെ ഇട്ട് അതിനെ കറക്റ്റാക്കുന്നുണ്ട്. സ്റ്റെയർ കേസ് പകുതി മുക്കാലിട്ട് അതിൻ്റെ അടുത്തുള്ള ബീം ഇട്ടു. അതാണ് ഇത്തിരി റിസ്ക് ഉള്ളത്. എന്നല്ല കോൺക്രീറ്റ് അവിടെ കൊണ്ടുവന്ന് വാങ്ങിയത് ഇങ്ങനെ മെല്ലെ കുറച്ചുകൊണ്ട് കൊട്ടണം. റിസ്ക് പണി ആദ്യം തീർക്കാം, ചായ കുടിക്കുമ്പോഴേക്കും റിസ്ക് പണിയൊക്കെ തീർക്കാൻ പറഞ്ഞിട്ടാണ്. സ്റ്റെയർ കേസ് ഇതാ 10-14 സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞു. ഇനി ആ ലാൻഡിങ് വിടണം. അപ്പോൾ ആ ബീം ഇട്ടിട്ട് ലാൻഡിങ് ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പൊതുവെ ഹിന്ദിക്കാരാണെങ്കിലും അവർ മലയാളമൊക്കെ അറിയും, പൊതുവേ നമ്മൾ പറയണതൊക്കെ അറിയും. ചില ടീമുകളുടെ കയ്യിൽ അങ്ങനെ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും അറിയില്ല. നമ്മൾ ഓയിലടിച്ചതൊക്കെ പോയി, 2 ദിവസം മഴ പെയ്തൊക്കെ പോയി. ഷീറ്റൊക്കെ തുരുമ്പ് വരും. ഇനി അഴിക്കുമ്പോൾ നമുക്ക് രണ്ടാം പണിയാണ്. ഇതാണ് അതിൻ്റെ സെറ്റപ്പ്, കണ്ടില്ലേ? റീവയറിങ്ങിലൊക്കെ നമ്മൾ വെൽഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഉറപ്പിന് വേണ്ടി ചെയ്തതാണ്. ഞാൻ നന്നായി ഗ്രൗട്ടൊക്കെ ഒഴിക്കും. അങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ട്. അത് നല്ല ഇടയ്ക്ക് മഴ വന്ന് പോയപ്പോൾ നല്ല ആകാശമൊക്കെ നന്നായി തെളിഞ്ഞ് വരുന്നുണ്ട്.
പൊതുവേ കഷ്ടപ്പാട് തന്നെ ഞങ്ങളുടെ പണി പറഞ്ഞാൽ, പൊതുവേ കഷ്ടപ്പാട് തന്നെ, വെയിലും മഴയും കൊള്ളുക തന്നെ. എന്തെങ്കിലും കാണിച്ച് വൈകുന്നേരമാക്കാന്നുള്ള ഒരടവ് ഞങ്ങൾ പ്രയോഗിക്കില്ല. കാരണം പണി ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കൃത്യനിഷ്ഠതയിലേ പണി ചെയ്യുള്ളൂ. പക്ക പണിയാണ്. എന്നാലും പണിയെടുക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ചെയ്ത് തെറ്റെന്തെങ്കിലും പണി ചെയ്താൽ നമുക്ക് രാത്രി ഉറക്കം വരില്ല. പൊതുവേ നമ്മുടെ പണീൻ്റെ സ്വഭാവമാണ് നല്ല പണി, നല്ല വർക്ക്. അതാണ് ഞങ്ങളുടെ വർക്കിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക്. സ്ട്രോങ് ആയിട്ടുണ്ടാവുമല്ലോ വർക്ക്, അതാണ്. ഞങ്ങളുടെ റിസ്ക് പണി ഏകദേശം കഴിഞ്ഞു. ഇനിയൊക്കെ ഒരേ വണ്ടി കൊണ്ട് തള്ളൽ തന്നെ പണി. ഹായ് ഹിന്ദിക്കാരെ. മേസിൻ്റെ കൊടുത്താണ് വീഡിയോ എടുക്കാൻ. എല്ലാവരും കവർ ചെയ്ത്, ഫുള്ളായി കവർ ചെയ്തു. ചില ടീമുകളിലെ ഹിന്ദിക്കാർ ഇത്തിരി പറഞ്ഞാൽ കേൾക്കാത്തുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ഇതായി വരും. ഇതാ ഞങ്ങളുടെ ബീം ആറ് കമ്പിയാണ് ഇട്ടിരിക്കുന്നത്. വൈബ്രേറ്റർ ഇടുമ്പോൾ കണ്ടില്ലേ കോൺക്രീറ്റ്. സ്റ്റെപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം ഫിനിഷിംഗ് ആയി. പിന്നെ അതിന് അവസാന വട്ടം ഒന്ന് മിനുക്ക് പണി ചെയ്ത് ചന്തമാക്കി. ചായ കുടിക്കാൻ നേരത്തെ സ്റ്റെപ്പിൻ്റെ കഴിഞ്ഞതും ചായ കുടിച്ചപ്പോൾ ദാണ്ട ഫ്രണ്ട് വ്യൂ ആണ്. മൂത്രമൊക്കെ ഒഴിച്ചിട്ട് മെല്ലെ മേലെ കയറി. പിന്നെ ഇനി അവരൊന്നും നോക്കണ്ട, ഫുള്ളായി തട്ടിക്കൊള്ളാൻ പറഞ്ഞു. ജൽത്തി ജൽത്തി പറഞ്ഞു, സ്പീഡ് വർക്ക്. ഈ മഴ പെയ്ത് പോയപ്പോൾ കണ്ടില്ലേ ആകാശത്തിൽ നമ്മുടെ മലയൊക്കെ നല്ല ക്ലിയറായിട്ട് തെളിയുന്നുണ്ട്. ഇടയിൽ തമിഴൊക്കെ വരുന്നുണ്ട്. ഒരാൾ തമിഴാൾ വന്നിട്ട് അപ്പോൾ ഒരു നല്ലൊരു മഴയും വന്നു. കോൺക്രീറ്റ് ചെയ്ത് അവിടെ ഞങ്ങൾ ടാർപ്പായിട്ട് മൂടി. സ്റ്റെയർ കേസായ കാരണം അധികം പോവില്ല വെച്ച്. പിന്നെ മഴ പോയത് ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്ത് വർക്ക്. കോട്ടുള്ളവരൊക്കെ കോട്ടൊക്കെ എടുത്തിട്ട്, നമ്മുടെ 100 രൂപേൻ്റെ കോട്ടുണ്ടായിരുന്നു. പഴനിയിൽ ട്രെയിൻ പോണ പോലെയാണ് നമ്മുടെ പരിപാടി, കണ്ടില്ലേ? വർക്ക് കഴിഞ്ഞ അവിടെയൊക്കെ ഞങ്ങൾ ടാർപ്പായി ഇട്ടു. വൈബ്രേറ്റ് ഇട്ടാൽ ഒന്ന് ഇടിച്ച് സെറ്റാക്കും. ചെറിയ കുണ്ടും മേടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശരി ലെവലാകട്ടെ പറഞ്ഞിട്ട്. പിന്നെ വർക്ക് നമ്മുടെ ഏകദേശം ഫിനിഷായി. ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞ് മേലെ കയറി വരുമ്പോൾ നല്ല മഴ. ഞാനിങ്ങ് എടുക്കണമല്ലോ പറഞ്ഞിട്ട് മഴയിൽ തന്നെ ഒരു വീഡിയോ എടുത്തു. സ്റ്റെയർ കേസൊക്കെ അതാണ്ട ചെറുതായിട്ട് മഴ ഇട്ടിട്ടുണ്ട്. ഗ്രൗട്ടൊക്കെ വെച്ച് ഞാൻ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. മേലെ പണിക്കാർ ടാർപ്പായിട്ടൊക്കെ മൂടുണ്ടായിരുന്നു, കണ്ടില്ലേ? ഞാൻ വേഗം ഇറങ്ങിപ്പോയി.